സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. കൃപാസനത്തിന്റെ എല്ലാ ശുശ്രൂഷ മേഖലകളെയും സാമൂഹിക, സാംസ്കാരിക, ആത്മീയ മേഖലകളെയും എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളെയും അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സമയബന്ധിതമായി ഈശോ ആഗ്രഹിക്കുന്ന സമയം പൂർത്തീകരിക്കുവാനും വലിയ വലിയ ദൈവിക മനസ്സ് പദ്ധതികളിലൂടെ വെളിപ്പെട്ട് കിട്ടുവാനുമുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ അവകാശവും ഓഹരിയുമായ വിശ്വാസ സമൂഹത്തെ
അങ്ങയുടെ അവകാശവും ഓഹരിയുമായ വിശ്വാസ സമൂഹത്തെ അങ്ങ് ആശീർവദിക്കണമേ.
അങ്ങ് ആശീർവദിക്കണമേ. കണ്ണുനീരോടെയാണ്
കണ്ണുനീരോടെയാണ് അവർ വരുന്നത്.
അവർ വരുന്നത്. ഞാനവരെ ആശ്വസിപ്പിച്ച് നയിക്കും എന്നുള്ള അങ്ങയുടെ വിലയേറിയ വാഗ്ദാനം ഈ ആരാധനാ സമയം
ഞാനവരെ ആശ്വസിപ്പിച്ച് നയിക്കും എന്നുള്ള അങ്ങയുടെ വിലയേറിയ വാഗ്ദാനം ഈ ആരാധനാ സമയം എല്ലാവർക്കും അനുഭവവേദ്യമാകുവാൻ ഇടയാക്കണമേ.
എല്ലാവർക്കും അനുഭവവേദ്യമാകാൻ ഇടയാക്കണമേ. കർത്താവേ, ജോലി നഷ്ടപ്പെട്ടവരെ,
കർത്താവേ, ജോലി നഷ്ടപ്പെട്ടവരെ, കുടുംബം
കുടുംബം എങ്ങനെ പോറ്റണമെന്ന് അറിയാതെ നട്ടം തിരിയുന്നവരെ, മക്കളെക്കുറിച്ചും അവരുടെ ഭാവിയെക്കുറിച്ചും ഭാവി വിദ്യാഭ്യാസത്തെക്കുറിച്ചും
എങ്ങനെ പോറ്റണമെന്ന് അറിയാതെ നട്ടം തിരിയുന്നവരെ, മക്കളെക്കുറിച്ചും അവരുടെ ഭാവിയെക്കുറിച്ചും ഭാവി വിദ്യാഭ്യാസത്തെക്കുറിച്ചും ഒരാശയവും കിട്ടാതെ
ഒരാശയവും കിട്ടാതെ എന്ത് തിരഞ്ഞെടുക്കണമെന്ന് പോലും അറിയാതെ
എന്ത് തിരഞ്ഞെടുക്കണമെന്ന് പോലും അറിയാതെ തിരഞ്ഞെടുക്കുന്നത് ലഭ്യമല്ലാതെ പലതരത്തിലുള്ള വ്യാകുലങ്ങള് അനുഭവിക്കുന്നവരെ, അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ ആരാധനയില് അവർക്ക് പുതിയ വെളിച്ചം, പുതിയ വഴി, ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് ജനരാശികളെ ലക്ഷ്യങ്ങളിലേക്ക് നയിച്ച നല്ല ദൈവമേ, വഴിയും സത്യവും ജീവനുമായവനെ, നിന്റെ മുഖത്ത് നോക്കി നീ നടക്കേണ്ട വഴി ഞാൻ നിന്നെ ഉപദേശിക്കുമെന്ന് അരുളി ചെയ്ത എന്റെ കർത്താവേ, ഈ പ്രാർത്ഥനാ സമൂഹത്തിലെ ആരാധനാ സമൂഹത്തിലെ ആത്മശക്തിയുടെ ധൈര്യത്തിന്റെ അഭിഷേകമായി ഇരുട്ടിനെ നോക്കിക്കൊണ്ട്
തിരഞ്ഞെടുക്കുന്നത് ലഭ്യമല്ലാതെ പലതരത്തിലുള്ള വേകുലങ്ങള് അനുഭവിക്കുന്നവരെ അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, ഇപ്പോഴ് ഈ ആരാധനയില് അവർക്ക് പുതിയ വെളിച്ചം, പുതിയ വഴി, ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് ജനരാശികളെ ലക്ഷ്യങ്ങളിലേക്ക് നയിച്ച നല്ല ദൈവമേ, വഴിയും സത്യവും ജീവനുമായവനെ, നിന്റെ മുഖത്ത് നോക്കി നീ നടക്കേണ്ട വഴി ഞാൻ നിന്നെ ഉപദേശിക്കുമെന്ന് അരുളി ചെയ്ത എൻ്റെ കർത്താവേ, ഈ പ്രാർത്ഥനാ സമൂഹത്തിലെ ആരാധനാ സമൂഹത്തിലെ ആത്മശക്തിയുടെ ധൈര്യത്തിന്റെ അഭിഷേകമായി ഇരുട്ടിനെ നോക്കിക്കൊണ്ട് ഇതാ വെളിച്ചമുണ്ടാവട്ടെ എന്ന് കൽപ്പിച്ചപ്പോഴ് പ്രപഞ്ചത്തിലെ
ഇതാ വെളിച്ചമുണ്ടാവട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ
പ്രപഞ്ചത്തിലെ
വെളിച്ചം തികഞ്ഞതുപോലെ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിലെ
വെളിച്ചം തെളിഞ്ഞതുപോലെ എല്ലാ മനുഷ്യരെയും
ജീവിതത്തിലെ പ്രത്യേകിച്ച് ഓരോരോ
പ്രത്യേകിച്ച് ഓരോരോ വിഷയങ്ങളിലെ ഇരുട്ട് മൂടിപ്പോയവരുടെ കുടുംബ ജീവിതത്തിലേക്ക്, ജീവിത വിഷയങ്ങളിലേക്ക്, കാനായിലെ കല്യാണത്തിലെ പോലെ അവർക്ക് വീഞ്ഞില്ല, അവർക്ക് വീടില്ല, ജോലിയില്ല, കടമാണ്,
ഇരുട്ട് മൂടിപ്പോയവരുടെ കുടുംബജീവിതത്തിലേക്ക്, ജീവിത വിഷയങ്ങളിലേക്ക്, കാനായിലെ കല്യാണത്തിലെ പോലെ അവർക്ക് വീഞ്ഞില്ല, അവർക്ക് വീടില്ല, ജോലിയില്ല,
കടമാണ്, ശവം പോലെയാണ്, രക്ഷിക്കാൻ ആളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവ തിരുസന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച അമ്മേ പരിശുദ്ധ കൃപാസനം മാതാവേ, Udambadi സ്വരൂപമേ, ഈശോയുടെ ജീവിക്കുന്ന ദിവ്യകാരുണ്യ സാന്നിധ്യത്തിലെ ഞങ്ങൾ കൈപ്പോടെ പ്രാർത്ഥിക്കുന്നു.
അവർ ശവം പോലെയാണ്, അവർ രക്ഷിക്കാൻ ആളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവ തിരുസന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസനം മാതാവേ, Udambadi സ്വരൂപമേ, ഈശോയുടെ ജീവിക്കുന്ന ദിവ്യകാരുണ്യ സാന്നിധ്യത്തിലെ ഞങ്ങൾ കൈപ്പോടെ പ്രാർത്ഥിക്കുന്നു, തീവ്രമായ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, ദൈവസ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു.
വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ദൈവസ്നേഹത്തോടെ ഈ നിമിഷം, ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥതയിലെ, യേശുവിന്റെ നാമത്തിലെ
ഈ നിമിഷം, ഈ നിമിഷം, അമ്മയുടെ മാധ്യസ്ഥതയിലെ, യേശുവിന്റെ നാമത്തിലെ അടയാളങ്ങള്, വഴികള്, വെളിച്ചങ്ങള് ജീവിതത്തിലെ സംഭവിക്കട്ടെ,
അടയാളങ്ങള്, വഴികള്, വെളിച്ചങ്ങള്, ജീവിതത്തിലെ
സംഭവിക്കട്ടെ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
Udambadi പ്രകാരമുള്ള പുതിയ വഴികൾ ഞങ്ങളുടെ ജീവിതത്തിൽ തുറന്നു തരണമേ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഏറ്റു പ്രാർത്ഥിക്കുക. കർത്താവേ, സത്യസന്ധമായ ആരാധനയ്ക്ക് അനുയോജ്യമായ ദൈവസ്നേഹത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, സത്യസന്ധമായ ആരാധനയ്ക്ക് അനുയോജ്യമായ ദൈവസ്നേഹത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
അടിപ്പിണർ പോലെ, വൈദ്യുതാഘാതം പോലെ, ദൈവികമായ ശക്തി ഈ ആത്മീയ സമൂഹത്തിലേക്ക് അഭിഷേകമായി നിറയട്ടെ.
അടിപ്പിണർ പോലെ, വൈദ്യുതാഘാതം പോലെ, ദൈവികമായ ശക്തി ഈ ആത്മീയ സമൂഹത്തിലേക്ക് അഭിഷേകമായി നിറയട്ടെ.
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
തകർന്നുപോയ കുടുംബങ്ങള്,
തകർന്നുപോയ കുടുംബങ്ങളെ,
മരണങ്ങൾ സംഭവിച്ച കുടുംബങ്ങള്,
മരണങ്ങൾ സംഭവിച്ച കുടുംബങ്ങളെ,
ദുഃഖത്തിൽ ആണ്ടുപോയ കുടുംബങ്ങള്,
ദുഃഖത്തിൽ ആണ്ടുപോയ കുടുംബങ്ങളെ,
ഡിപ്രഷൻ ബാധിച്ച വ്യക്തികള്,
ഡിപ്രഷൻ ബാധിച്ച വ്യക്തികളെ, ഇനി എന്ത് ചെയ്യണമെന്ന് ആശയവുമില്ലാത്തവരെ, വിശ്വാസമില്ലാത്തവരെ, ആത്മധൈര്യത്തിന്റെ അഭിഷേകം അവരിലേക്ക് ആവഹിക്കപ്പെടട്ടെ.
ഇനി എന്ത് ചെയ്യണമെന്ന് ഒരു ആശയമില്ലാത്തവര്, ആത്മവിശ്വാസമില്ലാത്തവര്, ആത്മധൈര്യത്തിന്റെ അഭിഷേകം അവരിലേക്ക് ആവഹിക്കപ്പെടട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ,
അത് ലൈറ്റ് വെയിറ്റിംഗ് എന്ന് പറയണതും ഭാരച്ചുരുക്കം. ഇങ്ങനെ Udambadi. ഇനി രസമെന്ന് പറയണത് ഇതുപോലെ തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഒരു ജയമോൻ്റെ സാക്ഷ്യം കൂടി പറയാം, പെട്ടെന്ന് രണ്ട് മിനിറ്റ്. കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാക്ഷ്യമാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ജയ്മോൻ ഒരു ഒരു ട്രാൻസ്പോർട്ട് ഇതാണ്, കണ്ടക്ടറാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സർവീസ് കഴിഞ്ഞ് രാത്രി പത്ത് മണിക്ക് വണ്ടി ഗ്യാരേജിൽ കയറ്റിയിട്ട് അദ്ദേഹത്തിൻ്റെ ബൈക്ക് എടുത്ത് തിരിഞ്ഞു വന്നപ്പോൾ കോട്ടയം സ്റ്റാൻഡിൽ വെച്ച് വേറൊരു വണ്ടി ഇടിച്ചിട്ട് അയാൾക്ക് തകർന്നു പോയി. വാരിപ്പേറ്റ് അഞ്ചെണ്ണം ഒടിഞ്ഞ്, തോളല്ലൊടിഞ്ഞ്, പിന്നെ കണ്ടീഷൻസ് എല്ലാം മാറി.
I സിയുലൊക്കെ ആയിരുന്നു. അതിനുശേഷം തിരിച്ചു വന്നെങ്കിലും ഈ എല്ലുകളൊന്നും കൂടിയില്ല. അത് കാരണം മൊത്തം പ്ലാസ്റ്ററിങ്, രണ്ടുപേരിങ്ങനെ താങ്ങിയാലേ കിടത്താൻ പറ്റത്തുള്ളൂ, രണ്ടുപേർ താങ്ങിയാലേ മൂത്രമൊഴിക്കാൻ പറ്റും, എഴുന്നേൽപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഡോക്ടർ പറഞ്ഞ് സർവാംഗം വേദനയായിരിക്കും, ആരും സഹിക്കാത്ത വേദനയായിരിക്കും എന്ന് പറഞ്ഞു. ഇവരെന്നാ ചെയ്യണത്? ആ സാക്ഷി നിങ്ങൾ കേൾക്കണം. അതിൻ്റെ ആ ഈ അല്ലേ അവരുടെ ജയമോൻ്റെ വൈഫ് Udambadi എടുത്തിട്ട് ആ Udambadi തൈലം തേക്കും. തേക്കുമ്പോൾ എന്താ സംഭവിക്കണത്? അപ്പം നിങ്ങളൊക്കെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, Udambadi തൈലം എന്ന് പറയുന്നത് ഒരു ഔഷധമല്ല, അതെപ്പോഴും നിങ്ങൾ ഓർക്കണം. കൃപാസനത്തിൽ ഒന്നും ഔഷധം നൽകുന്നില്ല ആർക്കും. കൃപാസനത്തിൽ ഒരു ചികിത്സയുമില്ല. കൃപാസനത്തിൽ എന്താണ്? വിശ്വാസ പ്രയോഗങ്ങളാവുള്ളത്. ഇതെല്ലാം മാധ്യമങ്ങളാണ്. നമ്മുടെ വിശ്വാസം നമുക്ക് പല രീതിയിൽ വിശ്വാസം പ്രാർത്ഥനയാക്കാം, വിശ്വാസം പ്രഖ്യാപനമാക്കാം, വിശ്വാസം പ്രയോഗമാക്കാം. അപ്പോൾ ഉടമ്പടിയിലാണ് ഈ നേർച്ച വസ്തുക്കളിൽ ഒരിക്കലും ഓർക്കണം, തൈലം, അച്ഛൻ തൈലം കൊടുത്തു ആൾക്കാരെ പറ്റിച്ചെന്ന് പറഞ്ഞിട്ട് കഥയില്ല. കാര്യം തൈലം അഭിഷേകമായി അത് ഇത് ഇത് കൊടുത്ത് ഇതായിട്ട് കൊടുക്കുകയല്ല. തൈലം എന്ന് പറഞ്ഞത് നമ്മളെ ഈ ദാനേന്ദ്രം കുഴമ്പോ അല്ലെങ്കിൽ ആയുർവേദ തൈലം പോലെ കൊടുക്കുകയല്ലത്. അത് നമ്മുടെ വിശ്വാസം യേശു കർത്താവാണെന്ന്. യേശു അത് റോമ പത്ത് ഒമ്പതാണ്. എന്താണ്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുകയും ദൈവം അവന് മരിച്ചവെന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നതാണ് വിശ്വാസം. ഈ ദൈവം അവന് മരിച്ചോന്ന് ഉയർപ്പിച്ചോന്ന് വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസത്തെ നമ്മൾ പ്രയോഗിക്കാം, ആ വിശ്വാസത്തെ നമ്മൾ പ്രഖ്യാപിക്കാം, ആ വിശ്വാസത്തെ നമ്മൾ പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയേക്കാൾ വലുതാണ് പ്രഖ്യാപനം. അപ്പം നമ്മുടെ നമ്മളുടെ പ്രാർത്ഥനയുണ്ട് നമ്മൾക്ക്, അതുപോലെ കാരുണ്യ പ്രവർത്തികളിലൂടെ പ്രഖ്യാപനമുണ്ട്, അതുപോലെ തന്നെ പ്രയോഗങ്ങളുമുണ്ട്. ആ പ്രയോഗം എന്ന് പറയുന്നത് എന്താണ്? നേർച്ച വസ്തുക്കളെ യേശുനാമത്തിൽ വെഞ്ചരിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി കർത്താവിൻ്റെ ശക്തി അവരിലേക്ക് പ്രവർത്തിക്കാനുള്ള മാധ്യമം മാത്രമാണിത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ആർക്കാണ് കർത്താവിൻ്റെ ശക്തി ആവഹിപ്പിക്കാൻ പറ്റണത്? കർത്താവിൻ്റെ ശക്തി എങ്ങനെയാണ് ചെയ്യണത്? ആവഹിക്കുകയാണ് ചെയ്യണത്. ഏ നമ്മുടെ രണ്ട് നേരത്തെ വായിച്ചില്ലേ, രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഒമ്പത്, യേശുക്രിസ്തുവിൻ്റെ ശക്തി പറഞ്ഞേ,
യേശു ക്രിസ്തുവിന്റെ ശക്തി
എന്നിലേക്ക് ആവസിക്കുന്നതിന് വേണ്ടി
എന്നിലേക്ക് ആവസിക്കുന്നതിന് വേണ്ടി
എന്നിലേക്ക് ആവസിക്കുന്നതിന് വേണ്ടി ഞാൻ
ഞാൻ എൻ്റെ ബലഹീനതയെ ഓർത്തുകൊണ്ട്
ഞാൻ എൻ്റെ ബലഹീനതയെ ഓർത്തുകൊണ്ട്
എൻ്റെ ബലഹീനതയെ ഓർത്തുകൊണ്ട്
പ്രശംസിക്കുമെന്ന് പറഞ്ഞത്
പ്രശംസിക്കുമെന്ന്
പ്രശംസിക്കുമെന്ന്
ഒരു
പറഞ്ഞത്
പറഞ്ഞത്.
പ്രാർത്ഥനാ രീതിയാണ്, സ്തുതിപ്പിൻ്റെ പ്രാർത്ഥനയാണത്.
ഒരു
അത് പ്രാർത്ഥനാ രീതിയാണ്. അതുപോലെ തന്നെ യേശുക്രിസ്തുവിൻ്റെ ശക്തി എന്നിലേക്ക് ആവസിക്കാൻ വേണ്ടി എനിക്ക് പ്രഖ്യാപിക്കാം യേശു കർത്താവാണെന്ന്. യേശു കർത്താവാണെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് ഞാൻ വിശ്വാസം പരസ്യമായിട്ട് പ്രഖ്യാപിക്കണത്. വിശ്വാസം സ്വകാര്യമായിട്ട് വെച്ചുകൊണ്ടിരിക്കാനുള്ളതല്ല. നമ്മളിപ്പം ഞാൻ തന്നെയാണെങ്കിൽ ഇന്നലെ ഒരു സമരത്തിൽ പോയി, ഒരു തുറമുഖം ഗവൺമെൻറ് വർഷങ്ങളായിട്ട് തുറമുഖത്തിന് വർക്ക് നടക്കുന്നില്ല അവിടെ. അപ്പം അതിനൊരു സമരം, ആ തുറമുഖം തുടർന്ന് വികസന ഗവൺമെൻറ് കടലിലേക്ക് എന്ത് കല്ലിടാൻ വേണ്ടി, അത് ഇതുപോലെ തന്നെ ബ്രേക്ക് വാട്ടർ സിസ്റ്റം കിട്ടാൻ വേണ്ടി കോൺട്രാക്ടർമാർ പൈസ അവർ കണക്ക് അവരവിടെ ഗവൺമെൻറ്റിൽ നിന്ന് കൊട്ടേഷൻ എടുത്തിട്ടും അവർ വർക്ക് ചെയ്യണില്ല. അപ്പം സമരത്തിന് പോയി. അപ്പം ഞാൻ സമരത്തിൽ ചെല്ലുമ്പോഴും ആ ആ തുറമുഖത്തിൻ്റെ അവിടെ സമരത്തിൽ നിൽക്കുമ്പോഴും ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടാണ് യാതായം വിളിച്ചു പോണത്. എന്താ കാര്യം? എൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണത്. അല്ലാതെ സായിപ്പിനെ കാണുമ്പോൾ ഞാൻ കാവാത്ത മറക്കത്തില്ല, ലോഹയെ വിട്ട് കൊന്തയും പിടിച്ചേ പോകത്തുള്ളൂ. ഇന്നലെ ഞാനൊരു കൊന്ത ഞാനൊരു കോടതി പോയി. കോടതി പോയത് വെച്ചാൽ രണ്ടായിരത്തി പതിമൂന്നിൽ കടൽ കയറിയപ്പോൾ ഒരു സമരം നടത്തിയപ്പോൾ ഞാനന്ന് കേസിൽപ്പെട്ട് ഞാൻ ആ കേസ് പറയാൻ വേണ്ടി ഇന്നലെ കോടതി ചെന്ന് കോടതി ചെന്നപ്പോഴുണ്ട് കേസ് പറഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരു ക്രിസ്ത്യാനി എന്നെ വിളിച്ച് മാവിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. മാവിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി, അച്ഛാ ഇനി അച്ഛൻ ലോഹയെ വിട്ട് കോടതി വരരുത്, ഇത് ഞങ്ങളുടെ സമുദായ നമ്മുടെ സമുദായത്തിന് നാണക്കേടാണെന്ന് പറയും. ഞാൻ പറഞ്ഞു, ജനങ്ങൾക്ക് വേണ്ടി നീതിക്ക് വേണ്ടി പോരാടിയതിന് ശേഷം ഒരു നിയമ പോരാട്ടത്തിൽ ഞാൻ വന്നിരിക്കുന്ന കർത്താവിൻ്റെ നാമത്തിൽ താൻ പണി നോക്കാൻ പറഞ്ഞു.
ഹല്ലേലൂയ.
അതെന്താ കാര്യം? എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രഖ്യ വിശ്വാസ പ്രഖ്യാപനമാണത്. ഞാനൊരു പുരോഹിതനാണെന്നും ഞാൻ ഈ സോഷ്യൽ കോസിന് വേണ്ടി നിൽക്കുന്നത് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണെന്നും ദൈവത്തിന് മനസ്സിലാകും, ബോധമുള്ള ജനങ്ങൾക്ക് മനസ്സിലാകും. ബോധമില്ലാത്ത വല്ലതൊക്കെ വിളിച്ച് പറയും, I don't mind about that. പക്ഷേ എന്താണ് അത്? പ്രഖ്യാപനമാണ്. ഈ പ്രഖ്യാ വിശ്വാസത്തെ നമ്മൾ പ്രഖ്യാപി പ്രാർത്ഥിക്കാം, വിശ്വാസത്തെ നമ്മൾ പ്രയോഗിക്കാം, വിശ്വ അതുപോലെ തന്നെ വിശ്വാസത്തെ നമ്മൾ പ്രഖ്യാപിക്കാം. അതുപോലെ തന്നെ ഈ പ്രയോഗമാണ് ഈ ഉടമ്പടി തൈലം, വിശ്വാസ പ്രയോഗമാണ്, അത് ചികിത്സാവിധിയൊന്നും അല്ലത്. പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വാസ പ്രമാണം കൃത്യമായിട്ട് അറിയണം, നിങ്ങൾ ചെയ്യണം എന്താണെന്ന് അറിയണം. ഈ വൈഫ്, ഈ ജർമ്മൻ്റെ വൈഫിനെ കൃത്യമായിട്ട് ഇത് പ്രയോഗിക്കാൻ അറിയാം. അവർ പതുക്കെ പാകതയോടെ വിശുദ്ധിയോടെ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ഈ തോളല് ഒടിഞ്ഞിരിക്കുന്ന തോളലില്ലേ, അതിന് ഇതെല്ലാം കഴിഞ്ഞിട്ട് എത്ര കാലം കഴിഞ്ഞിട്ട് ഓപ്പറേറ്റ് ചെയ്തെല്ലാം ശരിയാക്കണത് അറിയത്തില്ല. സങ്കടപ്പെട്ടൊരു ജീവിതമാണ്. അപ്പോൾ അവളിത് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് ഈ ആശയത്തെ അവസ്ഥയിൽ തോളയിലിങ്ങനെ ഉടമ്പടി തൈലം തേച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതിനെ താങ്ങിക്കിടത്തും, രണ്ടുപേരും കൂടി താങ്ങിക്കിടത്തും. രാത്രിയായപ്പോൾ ഈ മനുഷ്യനെ ഒരാൾ വന്ന് തട്ടും. തട്ടി ഇയാൾ ഉറക്കത്തിലിങ്ങനെ നോക്കുമ്പോൾ അമ്മ മാതാവ്. ഇയാൾ ഉടനെ എഴുന്നേക്കും, ഉറക്കത്തിലല്ലേ, തനിക്ക് തോന്നിയാണെന്നും പറഞ്ഞ് എഴുന്നേക്കും. പിന്നെ കിടക്കും. രാവിലെ എഴുന്നേറ്റിട്ട് നേരെ ആരുടെ സഹായമില്ലായി എഴുന്നേറ്റ് വരും ഈ മനുഷ്യൻ.
Hallelujah, hallelujah.
ഡോക്ടറുടെ അടുത്ത് എന്നാ പറഞ്ഞത്, നിങ്ങൾക്ക് എന്ത് പറ്റി, എല്ലാ അസ്ഥികളും യോജിച്ചിരിക്കണല്ലോ എന്ന്.
ഇതാണ് ഇതാണ് എൻ്റെ വിഷയം. ഇത് പ്രയോഗമാണ്, വിശ്വാസ പ്രയോഗമാണ്. അപ്പം അതുകൊണ്ട് ഇത് ഉപയോഗിക്കുന്നൊരു വിശുദ്ധിയുടെ ഉപയോഗിക്കണം. അതുപോലെ തന്നെ ഉടമ്പടിയുടെ എല്ലാ കാര്യവും ജെറോമി പറഞ്ഞ പോലെ ഞാനും വൈഫും ഉടമ്പടി ജീവിക്കാൻ തുടങ്ങിയപ്പോഴെന്നാണ്. ഉടമ്പടി ജീവിതമാണ്, അല്ലാതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഒപ്പിക്കണമല്ല. അപ്പം അതുകൊണ്ട് ഉടമ്പടി നിങ്ങൾ ദൈവ സത്യസന്ധമായിട്ട് ജീവിക്കുക, ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. Thank you. Praise the Lord.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
ആദ്യമേ തന്നെ കൃപാസന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് നിമ്മി സെബി. ഞാൻ എറണാകുളം ജില്ലയിലെ കരിപ്പാശ്ശേരി ഇടവകാംഗമാണ്. ഞാനും എൻ്റെ ഭർത്താവും സൗദി അറേബ്യയിലെ നഴ്സായി ജോലി ചെയ്യുകയാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം ഉടമ്പടി ജീവിതം തുടക്കത്തിലൊക്കെ നന്നായിട്ട് പോയി. പിന്നെ അത് എനിക്കങ്ങ് ഫോളോ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഞങ്ങൾ മെയിനായിട്ട് ഉടമ്പടി എടുക്കാനുള്ള നിയോഗം, ഞങ്ങൾക്ക് ആറു വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഞങ്ങൾ ഒത്തിരി ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടിരുന്നെങ്കിലും അവർ ചെക്കപ്പ് എല്ലാം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് റീസൺസ് ഒന്നും പറഞ്ഞില്ല. വൈറ്റമിൻസും അയൺ ടാബ്ലറ്റ്സൊക്കെ തന്നു വിടുമായിരുന്നു. സ്കാനിങ്ങൊക്കെ നടത്തി വിടും. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും അവർ പറഞ്ഞില്ലായിരുന്നു. അങ്ങനെ എൻ്റെ ഉടമ്പടിയിലൂടെ പോകുന്ന സമയത്ത് പരിശുദ്ധ കുർബാന സൗദി അറേബ്യയിൽ കിട്ടാത്തൊരു സ്ഥലമാണ്. എങ്കിലും ഞങ്ങൾക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളിലെല്ലാം ഞങ്ങൾ മുടങ്ങാതെ പോയി പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാറുണ്ട്. കുമ്പസാരിക്കാൻ സാഹചര്യം കിട്ടുമ്പോൾ അതും ഞങ്ങൾ മുടക്കാറില്ല. അങ്ങനെ ഞങ്ങൾ സൗദി രണ്ടായിരത്തി ഇരുപത്തിനാലില് അവധിക്ക് നാട്ടിൽ വന്നപ്പോഴും വീണ്ടും ഡോക്ടേഴ്സിനെ കണ്ടു. അവർ ചെക്കപ്പ് ചെയ്യുമ്പോഴും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും പറഞ്ഞില്ല. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും ഇട ഉടമ്പടി പുതുക്കുവാനായിട്ട് ഞാനിവിടെ വന്നു. ഉടമ്പടി പുതുക്കുവാൻ പുതുക്കി അതിൻ്റെ പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞ് ഞാനവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, മോൾക്ക് ഇത്രയും വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലല്ലോ, എന്നാൽ മോൾക്ക് അച്ഛനെ കണ്ടൊന്ന് പ്രാർത്ഥിച്ചു കൂടെ എന്ന് ചോദിച്ചു. ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചേച്ചി എൻ്റെ കയ്യിൽ അതിന് വേണ്ട ഡോക്യുമെൻറ്റ്സ് ഒന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അച്ഛനെ കാണാനിപ്പോൾ പറ്റില്ലല്ലോ എന്ന് പറയുകയും ചെയ്തു. എന്നാലും ചേച്ചി പറഞ്ഞു, മോളൊന്ന് ശ്രമിച്ചു നോക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അതിന് ശ്രമിച്ചില്ല. ഞാൻ വിചാരിച്ചു, അച്ഛനെപ്പോഴും പറയാറുണ്ടല്ലോ, അച്ഛനെ കാണുന്നതല്ല പ്രാധാന്യം, നമ്മുടെ വിഷയം മാതാവ് എടുത്ത് തിരുക്കുമാരനെ ഏൽപ്പിക്കുക എന്നതാണല്ലോ ഏറ്റവും പ്രാധാന്യമെന്ന്. ഞാനതിൽ ഉറച്ച് വിശ്വസിച്ചു. അങ്ങനെ ഉടമ്പടി പുതുക്കി ഞങ്ങൾ തിരിച്ചു പോയി. തിരിച്ച് നാട്ടിൽ നിന്ന് വെക്കേഷൻ കഴിഞ്ഞ് സൗദിക്ക് തിരിച്ച് ചെന്ന് ഞാൻ നാട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് ഈ പ്രാവശ്യം പത്രമെല്ലാം പുറത്തൊക്കെ കൊണ്ടു കൊടുക്കണം. ആദ്യത്തെ ഉടമ്പടിയിൽ എനിക്ക് പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തോന്നുമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഷെയിമായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം എനിക്ക് എന്തായാലും കൊടുക്കണം. എന്നെക്കുറിച്ച് ആര് എന്ത് വിചാരിച്ചാലും എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ എന്നെക്കൊണ്ട് കഴിയുമെന്നുള്ള ഒരു ചിന്ത എടുത്ത് മാറ്റി മാറ്റി ഞാൻ ഒന്നും കൂടി സീറോ ആവാനായിട്ട് തീരുമാനിച്ചു. ആ നിമിഷമാണ് ഞാൻ മനസ്സിലാക്കിയത്, നമ്മളെ കൊണ്ടൊന്നും കഴിയത്തില്ല, എല്ലാം ദൈവത്തിന് കൊടുത്താൽ അത് അമ്മ കൃത്യസമയത്ത് നമുക്ക് നടത്തി തരും. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഞങ്ങൾ ബസ് സ്റ്റാൻഡിലും വഴിയരികിലെല്ലാം കൂടി പത്രമൊക്കെ കൊടുത്തു. കുറച്ച് പത്രം ഞാൻ തിരിച്ച് സൗദിക്ക് കൊണ്ടുപോയിരുന്നു. അവിടെ ചെന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ പത്രം കൊടുത്തപ്പോൾ എന്നോട് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് എന്നെ എന്നോട് ചോദിച്ചു, രണ്ടാമത് Udambadi പുതുക്കിയിട്ട് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളൊന്നും ആയില്ലല്ലോ എന്ന് ചോദിച്ചു. എനിക്കത് വല്ലാതെ എന്നെ ഹേർട്ട് ചെയ്തെങ്കിലും പിന്നെ ഞാനത് ചിന്തിച്ചു. ഞാൻ അവരോട് ചിരിച്ചിട്ട് പറഞ്ഞു, എല്ലാ സമയമാകുമ്പോൾ എൻ്റെ മാതാവ് എനിക്ക് നടത്തി തരും, നിങ്ങളുടെയൊക്കെ മുമ്പിൽ എൻ്റെ അമ്മ എന്നെ അത് നിറവേറ്റി എനിക്ക് തരും. പരിശുദ്ധ അമ്മയുടെ സാക്ഷിയായിട്ട് ഞാനിവിടെ ഒരു ദിവസം നിൽക്കുമെന്ന് ഞാൻ പറഞ്ഞു അവരുടെ അടുത്ത്. ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. അവർ പറഞ്ഞു ഓക്കെ, പത്രം മേടിച്ചു. ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ ഇവർക്കും പരിശുദ്ധ അമ്മയിൽ നിന്ന് ഒരു അനുഭവം ഉണ്ടാകണമെന്ന് ഞാനും പ്രാർത്ഥിച്ചു. പത്രം എല്ലാം ഹോസ്പിറ്റലിലെല്ലാം കൊടുത്തു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനകളും ഞങ്ങൾക്ക് ദിവ്യബലിക്ക് പോകാനായിട്ട് കഴിയുന്ന സമയങ്ങളിലെല്ലാം ദിവ്യബലിക്ക് പോയി എല്ലാം ഞങ്ങൾ പ്രാർത്ഥനയും എല്ലായിട്ടും ചെയ്തു. അവസാനം ഞങ്ങൾ ഒരു ഡേറ്റ് ഞാനും ഹസ്ബൻഡും കൂടി വെളുപ്പിന് പ്രാർത്ഥിക്കാൻ എഴുന്നേറ്റപ്പോൾ പറഞ്ഞു, ഏപ്രിൽ മുപ്പതാം തീയതി ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി. ആ ഒരു ഡേറ്റ് ഞങ്ങൾ എഴുതി വെച്ചു. ഈശോ മാതാവിനോട് പറഞ്ഞു, അമ്മേ ഓരോ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് മറ്റുള്ള ഗിഫ്റ്റുകൾ കിട്ടി ഒരു താൽക്കാലിക സന്തോഷം മാത്രമേ ഞങ്ങൾക്ക് ലഭിച്ചുള്ളൂ, ഇനി അത് ഞങ്ങൾക്ക് വേണ്ട. ഇനി ഞങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് കിട്ടുവാണെങ്കിൽ അത് അമ്മയും തിരുക്കുമാരനെ മഹത്വപ്പെടുത്തുവാനുള്ള ഒരു ഒരു സമ്മാനമായിരിക്കണമെന്ന് ഞങ്ങൾ എഴുതി വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ മാർച്ച് അതിനു മുമ്പായിട്ടൊരു കാര്യം വിട്ടുപോയി. ഞാൻ ഡിസംബറിൽ സ്കാനിങ്ങിന് വേണ്ടി ചെന്നപ്പോൾ എൻ്റെ കയ്യിൽ Udambadi ഉപ്പുണ്ടായിരുന്നു. അന്ന് ഞാൻ ആ ഡോക്ടറുടെ ക്ലിനിക്കിലേക്ക് കയറിയപ്പോൾ ഞാൻ Udambadi ഉപ്പ് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ഞാൻ അവിടെ സ്കാനിങ്ങിന് കിടക്കുക. കിടന്നു കഴിഞ്ഞ് ഞാൻ അവിടെ എല്ലാം ഇട്ടിട്ട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മേ ഇനി എന്നെ ഈ സ്കാനിങ് റൂമിൽ കയറ്റരുത്, അങ്ങനെ കയറ്റുവാണെങ്കിൽ എൻ്റെ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആയതിനു ശേഷം മാത്രമേ ഞാൻ ഇനി ഇവിടെ കയറി വരാവൂ എന്ന് പറഞ്ഞ് ഞാൻ ആ ഡോക്ടറുടെ റൂമിൽ നിന്ന് ഇറങ്ങി പോന്നു. അത്ഭുതമെന്ന് പറയട്ടെ, അങ്ങനെ മാർച്ച് മാസം എൻ്റെ എൽ എം പി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചെക്ക് ചെയ്തു. നോക്കിയപ്പോൾ എൻ്റെ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായി. പരിശുദ്ധ അമ്മയുടെ വലിയൊരു അനുഗ്രഹമായിരുന്നു. ഞങ്ങൾ പറഞ്ഞതുപോലെ ഏപ്രിൽ മുപ്പതാം തീയതി ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾക്ക് അമ്മ വലിയൊരു സമ്മാനം തന്നു. അതുപോലെ അന്നാണ് ഞാൻ ആദ്യമായിട്ട് ആ ഡോക്ടറുടെ അടുത്ത് പോവുകയും ആ ക്ലിനിക്കിൽ കയറാനുള്ള സാഹചര്യം എനിക്കുണ്ടായത്. പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് നൽകിയ ഞങ്ങളുടെ മകനാണ് ഇത്. ഇവനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടായി. ഇടയ്ക്കിടയ്ക്ക് കൺട്രാക്ഷൻ വരും, അഡ്മിഷനാവും, പിന്നെ ഡിസ്ചാർജ് ആവും. രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ അഡ്മിഷൻ ആയെങ്കിലും ഞങ്ങൾക്ക് പേടിയായിരുന്നു. ഒത്തിരി നാൾക്ക് ശേഷം അമ്മ ഞങ്ങളെ ഏൽപ്പിച്ച് ഞങ്ങളുടെ ഞങ്ങളുടെ സമ്മാനമാണ്. അമ്മയെ തന്നെ തിരിച്ചേൽപ്പിച്ചു. അമ്മേ നീ ഞങ്ങൾക്ക് തന്നത് ഒരിക്കലും ഞങ്ങളിൽ നിന്ന് നഷ്ടമാവരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു ഞങ്ങൾ. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം തൈലം എടുത്ത് ഞാൻ എൻ്റെ വയറ്റത്ത് പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഈ വിശുദ്ധ തൈലം പൂശുമ്പോൾ ഈശോയെ എൻ്റെ എനി ഞങ്ങൾക്ക് എന്തെങ്കിലും തടസ്സങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈശോയെ അതുകൊണ്ട് നീ എടുത്ത് മാറ്റണേ എന്ന് പൂശി ഞങ്ങൾ തൈലം പൂശി ഞാനും ഹസ്ബൻഡും തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് പ്രഗ്നൻസി ടെസ്റ്റ് എല്ലാം പോസിറ്റീവ് പോസിറ്റീവായി.
പിന്നെ എൻ്റെ ഒ- ഒമ്പത് മാസവും പരിശുദ്ധ അമ്മയുടെ വലിയൊരു സഹായത്താലും പിന്നെ ഇവിടുത്തെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായും ഞങ്ങൾക്ക് ഒരു കുഴപ്പം കൂടാതെ ഞങ്ങളുടെ ഒരു മകനെ നൽകി അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുകയാണ്. ഇവനെ ഞങ്ങൾ ജോ അഗസ്റ്റിൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. പിന്നെ അടുത്തതായി ഉണ്ടായത്, ഞങ്ങൾക്കൊരു പുതിയ ഭവനം പണിയുവാനായിട്ട് ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അത് ശ്രമിച്ചെങ്കിലും പക്ഷെ സാമ്പത്തികമായിട്ട് നടക്കാത്തതുകൊണ്ട് അത് പിന്നെ ഞങ്ങൾ ഉപേക്ഷിക്കുകയായിരുന്നു. അങ്ങനെ ഗവൺമെൻറ് ഭവന പദ്ധതി മൂലം ഞങ്ങൾക്കൊരു വീടിനുള്ള സാങ്ഷൻ കുറേ ശ്രമിച്ചു. പക്ഷേ ഇതെല്ലാം ഓരോ പ്രാവശ്യം അപ്രൂവൽ കിട്ടുമ്പോഴും അതെല്ലാം റിജക്റ്റായി പോവാണ് പല പല കാരണങ്ങൾ കൊണ്ട്. അങ്ങനെ അവസാനം ഞങ്ങൾക്ക് അതിന് അപ്രൂവൽ കിട്ടി. അപ്രൂവൽ കിട്ടിയെങ്കിലും അത് പകുതി ഒരു ചെറിയൊരു സഹായം മാത്രമേ ആവത്തുള്ളൂ. അതിന് മുന്നോട്ട് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല. എങ്കിലും എനിക്ക് ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഞാൻ എൻ്റെ അപ്പച്ചനോട് പറഞ്ഞു, അപ്പച്ചൻ എന്തായാലും കൃപാസന മാതാവിൻ്റെ അടുത്ത് പോകണം, മാതാവിനോട് അപേക്ഷിച്ച മാതാവ് ഒരിക്കലും കൈവിടത്തില്ല, എന്തെങ്കിലും ഒരു വഴി അമ്മ കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പച്ചനും അമ്മച്ചിയും കൂടി വെളുപ്പിന് ഞായറാഴ്ച ദിവസം ധ്യാനം കൂടാൻ ഇവിടെ വരും. അങ്ങനെ ധ്യാനം കൂടാൻ വന്ന ഒരു ദിവസം ഇവർ പറഞ്ഞു, ബാക്കി വീടിൻ്റെ കാര്യങ്ങൾക്കൊക്കെ തീരുമാനമായി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. അപ്പച്ചൻ പറഞ്ഞു, മോളെ നീ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് ഞങ്ങളവിടെ പോയി അമ്മയുടെ ആ ഒരു കരുതലും സ്നേഹവും എല്ലാം അനുഭവിക്കാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു എന്ന് പറഞ്ഞു. താഴെ ഇവിടെ പള്ളിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ താഴെ ഇരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു അപ്പച്ചന്. അപ്പച്ചൻ ആദ്യമായിട്ട് പോയി വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ മാതാവിൻ്റെ മുമ്പിൽ അൾത്താരയുടെ മുമ്പിൽ താഴെ ഇരുന്ന് പ്രാർത്ഥിച്ചു എന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. ഞാൻ കാരണം എൻ്റെ അപ്പനും അമ്മയും മറ്റുള്ളവരും കൂടി ഒരു വിശ്വാസത്തിലേക്ക് കടന്നു വന്നപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാവുകയും ചെയ്ത്. അതുപോലെ ഞാൻ ജോലി ചെയ്ത സ്ഥലത്തും ഞാൻ ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഓൺലൈൻ Udambadi എങ്ങനെ എടുക്കണ്ടേന്നും തീർത്ഥാടന ഉടമ്പടിയെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ രണ്ട് മൂന്ന് പേരെ ഓൺലൈൻ Udambadi എടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ പരിശുദ്ധ അമ്മയുടെ വലിയൊരു അനുഭവം ഉണ്ടായത്, ഞാൻ എൻ്റെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യേണ്ടതിൻ്റെ ഒരാഴ്ച മുമ്പ് ഞാൻ മാതാവിനെ സ്വപ്നം കണ്ടു. മാതാവ് എൻ്റെ കയ്യിൽ മാതാവിൻ്റെ രൂപമുണ്ട്, ആ രൂപമാണ് ഞാൻ സ്വപ്നം കണ്ടത്. പക്ഷെ ആ രൂപത്തിൽ മാതാവ് മാത്രമേ ഉള്ളൂ. എൻ്റെ സ്വപ്നത്തിൽ മാതാവിൻ്റെ കയ്യിലൊരു കുഞ്ഞുണ്ടായിരുന്നു. ഞാനന്ന് എഴുന്നേറ്റപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോടും പറഞ്ഞു, ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടു, മാതാവിൻ്റെ കയ്യിലൊരു കുഞ്ഞുണ്ട്, അവർ മാതാവും ആ കുഞ്ഞിനെ കൊണ്ട് എൻ്റെ അടുത്ത് വരുന്നത് ഞാൻ കണ്ടേന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നമ്മുടെ കാര്യം എന്തായാലും മാതാവ് തിരുക്കുമാറിൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്, നമുക്ക് എന്തായാലും ഒരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാവും എന്നുള്ളൊരു മറുപടിയും പറഞ്ഞു. അങ്ങനെ ഒത്തിരി ഒത്തിരിയധികം അനുഭവങ്ങളും അത്ഭുതങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും വഴി ഞങ്ങൾക്ക് നൽകിയതിന് ഒരായിരം നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികൾ ഞങ്ങളവിടെ ആയിരുന്നതുകൊണ്ട് നാട്ടിലേക്ക് സാമ്പത്തികമായ സഹായമാണ് ഞങ്ങൾ ചെയ്തത്. അനാഥാലയങ്ങളിലൊക്കെ സാമ്പത്തിക സഹായം ചെയ്തിരുന്നു. പിന്നെ ജോലി ചെയ്യുന്ന സ്ഥാ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ ഓഫ് അനുസരിച്ച് ഞാൻ പോയി പേഷ്യ രോഗികളെ കാണുമായിരുന്നു. പിന്നെ ആത്മീയമായൊരു ജീവിതം എന്ന് പറഞ്ഞാൽ മുമ്പ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം, നമുക്ക് എപ്പോഴും നമ്മുടെ മെൻറ്റാലിറ്റി നമ്മളോട് പല വിധത്തിൽ ഇറിറ്റേഷൻസ് ഉണ്ടാവും. പക്ഷേ എനി എനിക്ക് എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടമ്പടിയിലൂടെ പോയ സമയത്ത് എനിക്ക് എന്നെ തന്നെ വിശദീകരിക്കുവാനും അതുപോലെ തന്നെ മറ്റുള്ളവരോട് സംസാരിക്കുവാനുള്ള ഒരു കരുണയാണ് എനിക്ക് ലഭിച്ചത്. പിന്നെ നമുക്ക് നം-, നമ്മളെ കൊണ്ട് കഴിയും, അല്ലെങ്കിൽ നമ്മുടെ ധനം സമ്പത്ത് കൊണ്ട് നടത്തുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ഒരു കാര്യങ്ങളും നടക്കില്ല. എല്ലാം ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് സ്വയം സീറോ ആവുകയാണെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ലഭിക്കുമെന്ന പൂർണ്ണമായൊരു വിശ്വാസമാണ് എനിക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ചത്.
എൻ്റെ പേര് ബിന്ദു. ഞാൻ കട്ടപ്പനയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ നാലാം തീയതിയാണ് ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുൻപ് ഞാൻ രണ്ടര വർഷക്കാലം കുവൈറ്റിലായിരുന്നു. എനിക്ക് കൃപാസനത്തെ പറ്റിയോ കൃപാസന മാതാവിനെ പറ്റിയോ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ യൂട്യൂബിലൂടെയാണ്, ഒരു അറബി വീട്ടിൽ ഹൗസ് മെയ്ഡായിരുന്നു ഞാൻ. അവിടെ എനിക്ക് യൂട്യൂബിലൂടെയാണ് ഞാൻ മാതാവിൻ്റെ പ്രാർത്ഥനകളും അച്ഛൻ്റെ ധ്യാനങ്ങളൊക്കെ കൂടാൻ എനിക്ക് മാതാവ് ഒരു അവസരം തന്നു. അത് എൻ്റെ മകൻ, ഈ മ നിൽക്കുന്ന എൻ്റെ മകന് വേണ്ടിയായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ കണ്ണുനീര് വാർത്തത്. രണ്ടര വർഷക്കാലം ഞാൻ അവിടെ ആയിരുന്ന സമയത്ത് എൻ്റെ മകൻ ഒരുപാട് മദ്യത്തിലും എല്ലാത്തിലും അടിമയായിട്ട് കഴിഞ്ഞു. ഞാൻ അപ്പോൾ അമ്മയോട് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ഞാൻ നാട്ടിൽ വരുമ്പോൾ നിൻ്റെ അൾത്താരയിൽ ഈ മകനുമായിട്ട് നിന്ന് സാക്ഷ്യം പറയാൻ നീ എന്നെ അനുവദിക്കണേ. അത് മാത്രം ഞാൻ ഓരോ രാത്രിയിലും കരഞ്ഞ്, കിട്ടുന്ന സമയം അറബി വീടാണ്, എപ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. പക്ഷേ എൻ്റെ മനസ്സിലെപ്പോഴും എനിക്ക്, ഞാനൊരു ഹിന്ദുവാണ്, പക്ഷേ എനിക്ക് ജപമാല അറിയില്ല, വിശ്വാസപ്രമാണം അറിയില്ല, എല്ലാം മാതാവ് എങ്ങനെയൊക്കെയോ എന്നെ പഠിപ്പിച്ചു. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നു. എയർപോർട്ടിൽ നിന്ന് ഇവിടെ വരുന്ന വഴി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കുന്നതിന് മുൻപ് തന്നെ എൻ്റെ മോൻ എല്ലാ ദുശീലങ്ങളിൽ നിന്നും മാറി അവൻ സ്വയം പള്ളികളിൽ ധ്യാനം കൂടുകയും അവിടെ നിന്ന് പോയി അവിടുന്ന് അവൻ എല്ലാ പ്രാർത്ഥനകളിലും പങ്കെടുക്കുകയും എന്നോടൊപ്പം ഞാൻ പോലും വിളിക്കാതെ ഒരു കഴിഞ്ഞ തവണ ഉടമ്പടി എടുക്കാൻ ഞാൻ പുതുക്കാൻ വന്നപ്പോൾ ഞാൻ പോലും വിളിക്കാതെ എൻ്റെ കൂടെ പറഞ്ഞു, അമ്മ ഞാനും വന്ന് കൃപാസനത്തിൽ ഉടമ്പടി എടുക്കുവാന്ന് പറഞ്ഞു. ഇന്ന് മൂന്ന് മാസം നാലാം തീയതി തികഞ്ഞു. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് ഇന്നാണ് വരാൻ പറ്റിയത്. പക്ഷെ അവൻ രണ്ടാമത് ഇന്ന് വന്നു, വീണ്ടും ഉടമ്പടി പുതുക്കി. അവന് മാതാവും യേശുപ്പച്ചനും ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സൗഖ്യം. അവനൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനും പെണ്ണിനും അവനുമായിട്ട് സന്തോഷത്തോടെ ഇന്ന് കഴിയുന്നു. ഇന്നും എൻ്റെ മകൻ മദ്യം ഉപേക്ഷിച്ചിട്ട് ഒരു വർഷവും ഒരു മാസവുമായി. ഇന്ന് വരെ അവൻ പിന്നെ ആ സാധനം തൊട്ടില്ല. പതിനഞ്ച് വർഷമായി അവൻ അവിടെ അതിനടിമയായിരുന്നു. ഞാൻ ഈ ഈ ദൈവ മാതാവ് മാത്രമാണ് എനിക്ക് അതിൽ നിന്നൊരു മോചനം തന്നത്. പിന്നെ എൻ്റെ കടഭാരങ്ങൾ, ഞങ്ങൾക്ക് വീടില്ലായിരുന്നു. ഇവനൊരു ആക്സിഡൻറ്റ് പറ്റി. അഞ്ച് വർഷമായിട്ട് ആ കേസിൻ്റെ ഒരു ഇതായില്ല. കഴിഞ്ഞ തവണ ഞാൻ ഉടമ്പടിയിൽ മാതാവിനൊരു ഡേറ്റ് പറഞ്ഞിട്ട് പറഞ്ഞു, മാതാവേ ഈ കേസ് എത്രയും പെട്ടെന്ന് തീർത്ത് ഞങ്ങൾക്കൊരു ഭവനം തരണേ, ഇവൻ എന്തെങ്കിലും ഒരു വരുമാന വഴി കാണിച്ചു കൊടുക്കണേന്ന്. എൻ്റെ മാതാവ് ആ പറഞ്ഞ ആ ആഴ്ചയിൽ തന്നെ, ആ ചൊവ്വാഴ്ച ഇന്ന് നടക്കുന്നതെല്ലാം അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൻ്റെ ദിവസങ്ങളിൽ മൂന്ന് പ്രാവശ്യം കേസിൻ്റെ അവധി വന്നു. കേസ് വിധിയായി. മിനിഞ്ഞാന്ന് ഞങ്ങൾക്ക് അവൻ്റെ ആ പൈസ ഞ ഇവൻ്റെ അക്കൗണ്ടിൽ വന്നു. ഞങ്ങൾ നാളെ ഇവനുള്ള ഭവനം പണിക്കുള്ള പിന്നെ കുറ്റിയടിക്കുകയാണ്. അതും തിരുക്കുമാരനും അമ്മയും ഞങ്ങൾക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. പിന്നെ ഞാൻ കട്ടപ്പനയിലാണ്. എന്നെ പറ്റുന്നിടത്തോളം ഞാൻ അടുത്തുള്ള ആശ്രമത്തിൽ പോയി പ്രേക്ഷിത വേല ചെയ്യാറുണ്ട്. ഭക്ഷണം വെച്ച് കൊടുക്കും, പത്രങ്ങൾ കൊടുക്കും. ഇനിയും മുന്നോട്ട് ഉടമ്പടിയിൽ തന്നെ എൻ്റെ നിത്യത വരെ എൻ്റെ എൻ്റെ കുടുംബവും എൻ്റെ ഭർത്താവാണേലും ഇപ്പോൾ ഭർത്താവും മദ്യപിക്കുമായിരുന്നു. എൻ്റെ ഭർത്താവും ഇപ്പോൾ പ്രാർത്ഥിക്കാനും പള്ളി വരാനും കുർബാന കൊള്ളാനും എല്ലാം ഞങ്ങളുടെ കൂടെയുണ്ട്. കുടുംബ പ്രാർത്ഥനയുണ്ട്, ബൈബിള് വായിക്കും. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ശാന്തി സമാധാനം മാത്രമേ ഉള്ളൂ, സന്തോഷം. ഇനിയും ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ എന്നെ അനുവദിക്കണേ എന്ന് എൻ്റെ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.